നമസ്കാരമുണ്ട്. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കുറ്റ്യാടി തെങ്ങ് വെക്കുകയാണ്. കാരണം നല്ല ഇനം കുറ്റ്യാടി തെങ്ങ് ഞാൻ തന്നെ വിത്ത് തേങ്ങ കൊടുന്ന് പാകിയെടുത്ത് മുളപ്പിച്ചിട്ടുള്ള കുറ്റ്യാടി തെങ്ങാണ്. അപ്പോൾ ഇത് വെക്കണ ഒരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമുക്ക് കുറ്റ്യാടി തെങ്ങ് വെക്കണേന് നല്ലൊരു കുയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു മൂന്നടി താഴ്ച മൂന്നടി വീതി ചുറ്റളവുള്ള കുയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലൊരു വലിയ കുയ്യാണ് എടുത്തിട്ടുള്ളത്. നല്ലൊരു കുയ്യാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ പിള്ളക്കുഴി എടുക്കുക, മറ്റു വളങ്ങൾ ചേർത്തിട്ട് ചകിരിച്ചോറ്, ചാണകപ്പൊടി, കുറച്ചൊരു സൂപ്പർ മില്ല് വെള്ളം, അതിന്റെ എല്ലാം ഞാൻ ചെയ്യുന്ന എല്ലാ പ്ലാന്റും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ കാണിക്കാം, വീഡിയോ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത് ഇത് ഒരു ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്. ഒമ്പത് സെൻറ്റ് അവിടെ നമ്മളെ ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്. ഇത് കംപ്ലീറ്റ് ഒന്ന് ഒക്കെ പൊന്തിയും കാടൊക്കെ വെട്ടി പിന്നെ കംപ്ലീറ്റ് ഇതിൽ കുറച്ച് തെങ്ങിൻ തൈ വെക്കണം. ഇതിൽ കുറച്ചൊരു നാലഞ്ച് വലിയ തെയ്യുണ്ട്. അത് കാര്യത്തിൽ കൂട്ടാൻ പറ്റില്ല, കാരണം കുറേ പ്രായമായിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് കുറച്ച് തെങ്ങിൻ തൈകൾ ഇതിൽ ഞങ്ങൾ വെക്കുന്നുണ്ട്. ഒരു എട്ട് പത്ത് പന്ത്രണ്ടെണ്ണം ഞങ്ങൾ ഇതിൽ വെക്കുന്നുണ്ട്. പന്ത്രണ്ട് പതിനാലിനും വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ പൊന്തിയും കാടിയും വെട്ടുകയാണ് കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് പിന്നെ ഞങ്ങൾ കുഴിയെടുത്തിട്ട് തെങ്ങിൻ തൈ വെക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ പറമ്പ് ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്. ഇത് നമ്മൾ പിന്നെ വിൽക്കാനിട്ടിട്ടുള്ള സ്ഥലമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഒമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, വെള്ളമുണ്ട്, അതുപോലെ കറണ്ടുണ്ട്, റോഡുണ്ട് കേട്ടോ. വെള്ളമുള്ള സ്ഥലമാണ്, കറണ്ടുണ്ട്, അതുപോലെ മുറ്റത്ത് ഫ്രണ്ടിലൂടെ റോഡും പോകുന്നുണ്ട്. ഒമ്പത് സെൻറ്റ് സ്ഥലം. അത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നമ്മൾ തെങ്ങ് വെക്കണ കംപ്ലീറ്റ് പരിപാടിയിലേക്ക് പോവുകയാണ്. ഓക്കെ. അപ്പോൾ നമ്മളെ കുറ്റ്യാടി തെങ്ങ് വെക്കുന്ന രീതി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമ്മൾ പറിച്ച് നേരിട്ട് കൊണ്ടുവരുമ്പോൾ വലിയ വലിയ വേരുകൾ, ഉടഞ്ഞ വേരുകളുണ്ടാവും. അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം ശരിക്കും. ഇതിൽ നിന്ന് പുതിയ വേരുകൾ സ്റ്റാർട്ടാണ്. പിന്നെ ഇങ്ങോട്ട് വാ, ഇതിന്റെ ഇത്രയും ഭാഗം നിൽക്കാനുള്ള ചെറിയൊരു പിള്ളക്കുഴി എടുക്കാൻ പാടുള്ളൂ. പൂർണ്ണമായിട്ട് മൂടുന്ന പിള്ളക്കുഴി എടുക്കരുത് നമ്മൾ ശരിക്കും. ഇതുവരെ ഇങ്ങനെ നിൽക്കുന്ന റേഞ്ചിൽ പിള്ളക്കുഴി എടുക്കാനേ പാടുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ സ്വല്പം പിന്നെ ചകിരിച്ചോറ് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണം. എന്തിനാന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ആ ചകിരിച്ചോറിലേക്ക് വേരിറങ്ങും. എന്നാൽ ചാണകപ്പൊടി എടുക്കും, വേരിറങ്ങും. അത് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
പെട്ടെന്ന് വേരിറങ്ങും. അതിനാണ് നമ്മൾ ചകിരിച്ചോറ് അവിടെ കൊടുക്കണം. അങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. കുറച്ച് ചാണകപ്പൊടി ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ചെറിയ അളവിൽ, വലിയ അളവിൽ കൊടുക്കണ്ട, കാരണം നനഞ്ഞിട്ടുണ്ട് ചാണകപ്പൊടി. ഒന്നിങ്ങനെ ചുറ്റുഭാഗം, അതായത് ആ ചകിരിച്ചോറിലേക്ക് പുതിയ വേരിറങ്ങുമ്പോൾ പിന്നെ ഈ വളം പെട്ടെന്നാണ്ട് എടുക്കും ഇതേ ലെവലിൽ. എന്നിട്ട് നമ്മൾ സ്വല്പം, ഇത് മീനുപ്പാണ്, നമ്മൾ തെങ്ങ് വെക്കുമ്പോൾ ഒരു പിടി ഇങ്ങനെ, ചെറിയ തെങ്ങിന് ഒരു പിടി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക, ചെറിയ അളവിൽ, ചെറിയ അളവ് അത്. ഓക്കെ, അങ്ങനെ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ വെക്കുക. ഇനി നമ്മൾ ഇതിൽ കൂടെ ഒരു കമ്പ് വെച്ചിട്ട് കൊള്ളി വെച്ചിട്ട് കെട്ടി കൊടുക്കുക, ചെറുതായിട്ട്, കാറ്റിനെ ആടാതിരിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൽ കംപ്ലീറ്റ് പൊത വെക്കണം. ഈ പൊടിയന്നി പൊതകളൊക്കെ വെച്ചിട്ട് ഇവിടുന്ന് മഴത്തുള്ളി ഉറ്റണ ഇതിലേക്ക് ഈ കൂമ്പ് ഭാഗത്തിലേക്ക് തെറിക്കരുത്, കാരണം കൂമ്പിൽ അടയും അങ്ങനെ തുള്ളി ഉറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ പിന്നെ ഇത് കംപ്ലീറ്റ് പൊത മൂടണം. കംപ്ലീറ്റ് ഇത് നടക്കല്ല, ഈ ചുമര് ഭാഗം കംപ്ലീറ്റ് പൊത മൂടിയിട്ട് വെക്കണം. കുറച്ച് പൊത അടിയിൽ ഇടുക. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആറ് മാസം കൊണ്ട് ഈ മഴക്കാലം കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു വളർച്ചാ റിസൾട്ട് കിട്ടും. ഞാനൊരു ആറ് മാസം കൊണ്ട് ഇതിൻ്റെ ഒരു റിസൾട്ട് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമ്മളെ വീഡിയോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നല്ല നല്ല കൃഷിപരമായിട്ടുള്ള കാർഷികപരമായിട്ടുള്ള നല്ല നല്ല വീഡിയോ നമ്മുടെ ചാനലിൽ വരും, ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കർഷകരായിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ടാണ് കൃഷിപരമായിട്ടുള്ള ചാനൽ നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. ഓക്കെ, അപ്പം നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നല്ല റാതിൽ ഒരു മഴ ഉണ്ട് പെയ്ത്. നമ്മളെ പരിപാടി കംപ്ലീറ്റ് ആയതിൻ്റെ ശേഷമാണ് ഒരു മഴ പെയ്ത്. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് തെങ്ങാണ് ഈ ലൈനിൽ ആറിൽ ഈ ലൈനിൽ ആറ് തെങ്ങാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ശേഷം ഇവിടെയുള്ള കംപ്ലീറ്റ് പൊത ഇട്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെ പൊതയിടണം. ഇങ്ങനെ പൊതയിട്ടാൽ ഇവിടെ ഈ മണ്ണിൽ ഈ പുതിയ മണ്ണ് തെറിക്കും, നമ്മൾ വെള്ളം തെറിക്കൂല. നമ്മൾ ഈ മറ്റേ തെങ്ങിൻ്റെ കൊല്ലിലേക്ക് മണ്ണ് തെറിക്കൂല നമ്മളിങ്ങനെ പൊതയിട്ടിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ കിടന്ന തെങ്ങിനൊരു തണുപ്പ് വേണം. അത് ഇവിടെയുള്ള കംപ്ലീറ്റ് കച്ചറ കംപ്ലീറ്റ് വാരി ഇതിനുള്ളിലാക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് വളം കൊടുത്ത് ഇങ്ങനെ മേലെ പൊതയിട്ട് കൊടുത്താണ്. ഓക്കെ, നമ്മളെ വീട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.